ഫ്രണ്ട്സ്, ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ റീസെൻ്റായിട്ട് ഇൻസ്റ്റയിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, കുറച്ച് ഫോർക്കുകൾ അവൈലബിൾ ആണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഉള്ള ഫോർക്കുകൾ നമ്മൾ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി തരാം. അത് നമ്മുടെ കയ്യിൽ pulsarൻ്റെ ഫോർക്കാണ്, അത് അലോയുടെ ഫോർക്കാണ്. അപ്പോൾ നമ്മൾ RX Splendor പോലത്തുള്ള സീരീസിൽ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ടീ സ്റ്റെം ഗ്രൈൻഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത് ഫസ്റ്റായിട്ട് നമ്മുടെ കയ്യിലുള്ളത് pulsarൻ്റെ ഫോർക്കാണ്. ഇതൊരു 2 സെറ്റ് ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഇത് ഡിസ്കവറിന് വരുന്ന ഫോർക്കാണ്. അപ്പോൾ ഇത് ഡയറക്റ്റ് സ്പ്ലെൻഡറിൽ സൂട്ടാണ്. pulsarൻ്റെ സെയിം ഹൈറ്റാണ്. അതുപോലെ തന്നെ സ്പ്ലെൻഡറിൽ യൂസ് ചെയ്യുന്ന സെയിം ഹൈറ്റിനായിട്ട് കാര്യങ്ങളൊക്കെ നമുക്കിതിൽ യൂസ് ചെയ്യാനായിട്ട് പറ്റും. RX Splendor, Boxer, CT 100 അങ്ങനെ വരുന്ന എല്ലാ വണ്ടിയിലും നമുക്ക് ഡയറക്റ്റ് സൂട്ട് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നെക്സ്റ്റ് നമ്മുടെ കയ്യിലൊരു RTRൻ്റെ ഫോർക്കുണ്ട്. നമ്മുടെ കയ്യിൽ RTRൻ്റെ ഫോർക്കാണ്. ഇത് സ്പ്ലെൻഡറിൽ ഡയറക്റ്റ് ഫിറ്റാണ്. അതുപോലെ തന്നെ നമ്മളിതിൽ അതുപോലെ തന്നെ ഫിയർ F2ൻ്റെ ഹബ്ബൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സ്പോക്ക് വീലിൽ RTRൻ്റെ പ്ലേറ്റ് യൂസ് ചെയ്തിട്ട് ഈ ഒരു ഫോർക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. നെക്സ്റ്റും അതുപോലെ തന്നെ pulsarൻ്റെ തന്നെയാണ്. പിന്നെ നമ്മുടെ കയ്യിൽ വരുന്നതൊരു suzuki ziuesൻ്റെ ലെഫ്റ്റ് സൈഡ് വരുന്ന ഫോർക്കാണ്. അപ്പോൾ ലെഫ്റ്റ് സൈഡ് ഡിസ്കൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് ചെയ്യാൻ പറ്റിയൊരു ഫോർക്കാണ്. ഡയറക്റ്റ് ഫിറ്റാണ്. ടീ സ്റ്റെം ഗ്രൈൻഡ് ചെയ്യാൻ അങ്ങനത്തെ പരിപാടികളൊന്നും വേണ്ട. നമ്മുടെ pulsarൻ്റെ ഒക്കെ ഏകദേശം സെയിം ട്യൂബ് സൈസാണ്, ഹൈറ്റും അതുപോലെ തന്നെ സെയിം ആണ്. അപ്പോൾ ഈ ഒരു ഫോർക്ക് വേണ്ടവരും കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ഒരു pulsarൻ്റെ ഹബ്ബുണ്ട്. ബജാജിൻ്റെ ഒറിജിനലാണ്. ആണോ, ബജാജിൻ്റെ ഒറിജിനൽ ഹബ്ബാണ്. അതുപോലെ തന്നെ RS 200-ൻ്റെ ഒരു ഡിസ്ക് പ്ലേറ്റാണ്. നല്ല പ്ലേറ്റാണ്, ബെൻഡോ കാര്യങ്ങളൊന്നുമില്ല, വൃത്തിയുള്ള പ്ലേറ്റാണ്. പെയിൻറ്റ് ചെയ്യേണ്ടി വരും, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ഈ ഫോർക്കുകൾ നമ്മൾ ഫുള്ളായിട്ട് വേണമെങ്കിൽ റീസ്റ്റോർ ചെയ്ത് കൊടുക്കട്ടെ, റീസ്റ്റോർ ചെയ്ത് കൊടുക്കുക, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ചെറിയ ലോ ബഡ്ജറ്റിൽ നമുക്ക് ഈ ഒരു ഫോർക്കുകളും അതുപോലെ തന്നെ ഈ പ്ലേറ്റും ഹബ്ബൊക്കെ സെയിൽ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും കൂടെ ഞാൻ പറഞ്ഞുതരാം. നമ്മൾക്ക് ഫസ്റ്റ് pulsarൻ്റെ ഫോർക്ക് ഒരു പെയർ നമ്മൾക്ക് ഈ ഒരു കണ്ടീഷനിൽ സ്ക്രാച്ചസോ കാര്യങ്ങളോ ഓയിൽ സീലിൻ്റെ ലീക്കേജ് പ്രശ്നങ്ങളോ ഒന്നുമില്ല. നമുക്ക് ഈ ഒരു കണ്ടീഷനിൽ നമുക്കിത് പെയർ 800 രൂപ പ്ലസ് ഷിപ്പിങ്ങിന് കൊടുക്കാം. അതുപോലെ തന്നെ സ്പ്ലെൻഡറിൻ്റെ ഡയറക്റ്റ് ഫിറ്റാണ്, ഡിസ്കവറിൻ്റെ ഫോർക്കാണ്. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു കണ്ടീഷനിൽ ഓയിൽ സീൽ ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. ഈ കണ്ടീഷനിൽ നമുക്കൊരു 1200 രൂപ കിട്ടി കഴിഞ്ഞാൽ ഇതിൻ്റെ പെയറായിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ RTRൻ്റെ ഫോർക്കാണ്. ഇത് നമുക്കൊരു 800 രൂപ കിട്ടി കഴിഞ്ഞാൽ ഇത് രണ്ട് പെയറും കൊടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഈ ഒരു ഹബ്ബ് ബജാജിൻ്റെ ഒറിജിനൽ ഹബ്ബാണ്. അപ്പോൾ നമുക്കിതൊരു 800 രൂപ പ്ലസ് ഷിപ്പിംഗ് കിട്ടി കഴിഞ്ഞാൽ ഇതും നമുക്ക് കൊടുക്കാം. ഇതൊക്കെ നമ്മൾ റീസ്റ്റോർ ചെയ്ത് തരണമെങ്കിൽ റീസ്റ്റോർ ചെയ്ത് തരാം. എങ്ങനെയാണെങ്കിലും നിങ്ങൾ ആവശ്യമുള്ള എങ്ങനെയാണോ ആ രീതിയിൽ നമ്മൾ ചെയ്തു തരുന്നതാണ്. അതുപോലെ തന്നെ ഇത് RS 200-ന്റെ പ്ലേറ്റാണ്. ഇത് വെറും 500 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. പ്ലസ് ഷിപ്പിംഗ് ഉണ്ട്. ഷിപ്പിംഗ് ചാർജ് കാരണം 500 രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഇതിൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കാം, ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഈ ഫോർക്കുകൾ മാത്രമല്ല, നമ്മുടെ കയ്യിൽ സ്പ്ലെൻഡറിൻ്റെ ഫോർക്കുണ്ട്, CT 100-ന്റെ, അങ്ങനെ വണ്ടികളുടെ ഫോർക്കുകളുണ്ട്. സ്റ്റോക്ക് ഫോർക്കുകൾ, ഡിസ്ക് ചെയ്യാൻ പറ്റിയല്ല, സ്റ്റോക്കായിട്ടുള്ള ഫോർക്കുകൾ. അതുപോലെ സ്പ്ലെൻഡറിൻ്റെ സ്പെയേഴ്സ് ഉണ്ട്. അത്യാവശ്യം നിങ്ങൾക്ക് വേണ്ട സ്പെയറോ എന്തെങ്കിലും വേണമെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമുക്ക് അത്യാവശ്യം കുറഞ്ഞ ബഡ്ജറ്റിൽ തരാനായിട്ട് പറ്റും. അപ്പോൾ ലോ ബഡ്ജറ്റിൽ സ്പെയർ വേണ്ടവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. അപ്പോൾ ഇതുപോലുള്ള സ്പെയർ വരുന്ന വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് ഫോർക്കോ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ സ്റ്റോക്ക് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ കസ്റ്റമൈസേഷൻ, അതുപോലെ വണ്ടികളുടെ പെയിൻറ്റിങ്, റീസ്റ്റോറേഷൻ വർക്കുകളൊക്കെ നമ്മുടെ ചാനലിൽ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് കാണാനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരാം.